ഹായ്, ഞാൻ doctor Arun, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. ഞാൻ ഇന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം എന്ന പ്രശ്നത്തെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ രക്ഷിതാക്കൾക്കെല്ലാം അറിയാം, ഒരു തവണയെങ്കിലും മലബന്ധമോ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ ഇല്ലാത്ത ഒരു കുട്ടി പോലും എൻ്റെ ഒരു OP പ്രാക്ടീസിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ സാധാരണഗതിയായിട്ട് മലബന്ധം എന്താണ്, കോൺസ്റ്റിപ്പേഷൻ, അതാണ് ആദ്യം നമ്മൾ അറിയേണ്ടത്. അപ്പോൾ ഒരു കുട്ടി മോഷൻ സാധാരണ അല്ലാത്ത രീതിയിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം മോഷൻ പോകാതിരിക്കുക, അതുപോലെ ഹാർഡായിട്ട് വെള്ളപ്പശ തീരെ ഇല്ലാതെ മലം പോവുക, അതുപോലെ വേദനയോടെ മലം പോവുക, ഈ മൂന്ന് പ്രശ്നങ്ങളെയും നമ്മൾ മലബന്ധം എന്നാണ് പറയുക, അല്ലാതെ ഇത്ര ദിവസം കഴിഞ്ഞ് പോകുന്നതിനെ മാത്രമല്ല. അപ്പോൾ മലബന്ധത്തെ പറ്റി പറയുകയാണെങ്കിൽ മലബന്ധത്തെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന്, മറ്റ് പ്രശ്നങ്ങളിലുള്ള കുട്ടികളിൽ കാണുന്ന മലബന്ധം, അതായത് അവയ്ക്ക് ചിലപ്പോൾ നാഡീ വ്യവസ്ഥയിൽ അതിൽ ഹോർമോണിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുടലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ ഓർഗാനിക് കോസസ് എന്ന് പറയും. അതായത് മറ്റ് പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്ന മലബന്ധം. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ലക്ഷണങ്ങൾ കൂടുതലായിരിക്കും. അവർക്ക് ഛർദി, അമിതമായിട്ടുള്ള വയറുവേദന, വയർവീർപ്പ് എന്നിവയൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ കൂടുതലും കാണുന്നത് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, അതായത് നമ്മൾ ഫങ്ഷണൽ കോൺസ്റ്റിപ്പേഷൻ എന്നാ പറയുക. അതായത് മറ്റ് നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് പ്രശ്നമില്ല, പക്ഷേ കുട്ടിക്ക് മലബന്ധമുണ്ട്. അങ്ങനെയുള്ള കുട്ടികളാണ് നമ്മൾ പരിശോധിക്കുന്ന 95% കോൺസ്റ്റിപ്പേഷനിൽ നമ്മൾ കാണാറ്. അവരെ പറ്റിയാണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നത്. അപ്പം അങ്ങനെ മലബന്ധം വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെ, അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് പ്രതിവിധികൾ, നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാം. അതിൽ നമ്മൾ മലബന്ധത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ, എങ്ങനെ എൻ്റെ കുട്ടിക്ക് മലബന്ധം ഉണ്ടെന്ന് അറിയാം. നമ്മൾ നേരത്തെ പറഞ്ഞു, എത്ര തവണ വരെ ഒരു ദിവസം പോകാം, അല്ലെങ്കിൽ മലബന്ധം ഉണ്ടെങ്കിൽ വേദന ഉണ്ടാവാം, വെള്ളപ്പശയില്ലാതെ മലം പോകുന്നു, ഇതിനെയാണ് നമ്മൾ മലബന്ധം എന്ന് പറയുക. അതോടൊപ്പം തന്നെ കുട്ടികൾക്കുണ്ടാകുന്ന മറ്റ് ലക്ഷണങ്ങൾ, ഒന്ന് വയറുവേദന, രണ്ടാമത് കുട്ടി മലം പോകുമ്പോൾ നന്നായിട്ട് കരയുക, മൂന്നാമതായിട്ട് മലം പോകുന്ന സമയത്ത് അവർ അതിനെ വല്ലാതെ റെസിസ്റ്റ് ചെയ്യുക. ചില കുട്ടികൾ കാലടുപ്പിച്ച് വെക്കുക, മലം പോവാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒളിച്ചിരിക്കുക. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇട്ട അണ്ടർ ഗാർമെൻറ്റ്സിലോ ട്രൗസറിലോ നിക്കറിലൊക്കെ ഇച്ചിരി ഇച്ചിരി മലം ഇങ്ങനെ തരിതരിയായിട്ട് പോവുക. പിന്നെ ചില കുട്ടികൾക്ക് മൂത്രം ഇടയ്ക്കിടയ്ക്ക് പോവുക, മൂത്രം കെട്ടി നിൽക്കുക എന്നീ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവാം. പൊതുവെ ഈ ലക്ഷണങ്ങൾ 4 ആഴ്ച കൂടുതലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഉടനെ വൈദ്യ സഹായം തേടേണ്ട ആവശ്യമുള്ളൂ. അതുപോലെ നമുക്ക് അവരെ ഒരു കോൺസ്റ്റിപ്പേഷനുള്ള കുട്ടി എന്ന് നമ്മൾ പറയുള്ളൂ. എപ്പോഴാണ് നിങ്ങളുടെ കുട്ടിയെ ഡോക്ടറെ കാണിക്കേണ്ടത്? ഈ പറഞ്ഞ ലക്ഷണങ്ങൾ 4 ആഴ്ചയിൽ കൂടുതലുണ്ട്, രണ്ടാമത് ഒരു വേദനയുടെ മലം പോകുന്നു, മലം പോകുമ്പോൾ ചെറിയ രീതിയിൽ രക്തം പൊടിഞ്ഞു വരുന്നു, അതുപോലെ വയറ് വീർപ്പ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു pediatrician എ കാണിക്കണം, വേണ്ട ചികിത്സ തേടണം.
മലബന്ധത്തിൻ്റെ പ്രധാന കാരണം ആ കുട്ടിയുടെ ഭക്ഷണ രീതി, എന്തൊക്കെ കഴിക്കുന്നു, വെള്ളം കുടി കുറവ്, അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ കൂടുതലായിട്ട് മിൽക്ക് പ്രൊഡക്ട്സ്, പാൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന കുട്ടികളിൽ മലബന്ധം കാണാറുണ്ട്. അതുപോലെ പച്ചക്കറി തീരെ കഴിക്കുന്നില്ല, വെജിറ്റബിൾസ് കഴിക്കുന്നില്ല, ഒരുപാട് ചോക്ലേറ്റ്, മുട്ടായി, ബേക്കറികൾ കഴിക്കുന്നു, ഇങ്ങനെയുള്ള കുട്ടികളിൽ മലബന്ധം കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് അവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം തന്നെ നന്നായിട്ട് കുട്ടിയെ വെള്ളം കുടിപ്പിക്കുക. അപ്പോൾ നമുക്ക് പറയും, എൻ്റെ കുട്ടി നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളൊരു ബോട്ടിൽ വെച്ച് നോക്കണം എത്ര വെള്ളം കുടിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 5 വയസ്സുള്ള കുട്ടി 1.5 ലിറ്റർ വെള്ളം കുടിക്കണം, ഒരു 10 വയസ്സുള്ള കുട്ടി 2 ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോൾ നമ്മൾ ഒരു ബോട്ടിൽ വെച്ച് ഇത്രയും വെള്ളം കുടിക്കുന്നുണ്ടോ എന്നൊക്കെ ഉറപ്പ് വരുത്തണം. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു, കൗ മിൽക്ക്, മിൽക്ക് പ്രൊഡക്ട്സ് അങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക. ബേക്കറി, ചോക്ലേറ്റ്, മുട്ടായി, ഇത് പ്രത്യേകം എടുത്ത് പറയാൻ, ഇതൊക്കെ മൈദ കൊണ്ടുണ്ടാക്കും, മൈദയും കുറച്ച് പഞ്ചസാരയും മാത്രമേ ഇതിലുള്ളൂ. ഇതൊക്കെ മല ഉറച്ചു പോകാനും വെള്ളപ്പശ കുറയാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് എന്തൊക്കെ ഭക്ഷണം നന്നായിട്ട് കൊടുക്കുക, അതാണ് പ്രധാനമായിട്ടും രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഒന്ന്, നന്നായിട്ട് നാരുകളടങ്ങിയ പച്ചക്കറികൾ, അതായത് നമ്മൾ പറയും വെണ്ടയ്ക്ക, അതുപോലെ ചീര, മുരിങ്ങയില, ഇലക്കറികൾ, ഇതൊക്കെ നന്നായിട്ട് കഴിപ്പിക്കുക. പിന്നെ മത്തൻ, വെള്ളരിക്ക. അപ്പോൾ മിക്ക പാരൻസുകളും പറയുന്നത് ഇപ്പം പച്ചക്കറിയേ കഴിക്കാറില്ല ഡോക്ടർ, എന്ത് ചെയ്യാനാ? അപ്പോൾ നമ്മൾ പറയാം, അവിടെ നമ്മൾ കഴിക്കുന്ന പോലെ ആ ഒരു ഹാഫ് പ്ലേറ്റ് കഴിക്കണം എന്നല്ല, ഒരു പിഞ്ച്, ഒരു കഷ്ണം അങ്ങനെയെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഇച്ചിരി കഴിപ്പിച്ച് കിട്ടിയാൽ അത്രയും നല്ലത്. പിന്നെ ഫ്രൂട്ട്സ് കഴിപ്പിക്കണം എന്ന് പറയുമ്പോൾ എല്ലാ പാരൻസും ഓക്കെ ഫ്രൂട്ട്സ് കഴിച്ചോളും. അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പം എല്ലാ രക്ഷിതാക്കൾക്കും വില കൂടിയ ഫ്രൂട്ട്സുകളൊക്കെ വാങ്ങിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള, ഇപ്പം നമ്മൾ ചക്കയുടെ സീസണാണ്, മാങ്ങയുടെ സീസണാണ്, ചാമ്പങ്ങ കിട്ടും, അങ്ങനെ ചെറുപഴം കിട്ടും, അങ്ങനെയുള്ള നമ്മൾ എന്താണോ ഫ്രൂട്ട്സ് നമ്മുടെ വീട്ടിലുള്ളത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അത് കൊടുക്കുക. അത് നാരുകളടങ്ങിയ ഫ്രൂട്ട്സുകൾ നന്നായിട്ട് കഴിക്കുക. അപ്പോൾ ഈ ഫ്രൂട്ട്സിന് പുറമെ നമുക്ക് അനാറ് കഴിപ്പിക്കാം, അതുപോലെ പേരയ്ക്ക കഴിപ്പിക്കാം, അതുപോലെ ആപ്പിൾ കഴിപ്പിക്കാം. എന്തെങ്കിലും ഒരു ദിവസം ഒരു ഫ്രൂട്ട് നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. പിന്നെ പാലുൽപ്പന്നങ്ങൾ നിർബന്ധമായിട്ടും മലം ഉറച്ചു പോകുന്ന കുട്ടികളിൽ ഒഴിവാക്കിയിട്ടുണ്ടായിരിക്കണം. അപ്പം നമ്മൾ ഇത് മാത്രമല്ല, നമ്മൾ കൂടുതലായിട്ട് അവർ ടോയ്ലറ്റ് ട്രെയിനിങ്ങിൻ്റെ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ടോയ്ലറ്റ് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കുട്ടി ഒരു 1.5 വയസ്സ് 2 വയസ്സാവുമ്പോഴേ അപ്പിടാൻ വേണ്ടിയിട്ട്, മോഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ ട്രെയിൻ ചെയ്യണം. അതിന് വേണ്ടി ചിലവർക്ക് യൂറോപ്യൻ ക്ലോസറ്റ് അല്ലെങ്കിൽ പോട്ടി പോലുള്ള പ്ലാസ്റ്റിക് ചെറിയ കുഞ്ഞു ചെയറുകളെല്ലാം കിട്ടും. അപ്പോൾ അതിലിരുത്തിയിട്ട് ഒരു കൃത്യമായ സമയം, ഒരു ദിവസം രാവിലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം കൃത്യമായ ഇൻ്റർവെല്ലിൽ നമ്മൾ അപ്പിയിടാൻ വേണ്ടിയിട്ട് കുട്ടിയെ ശീലിപ്പിക്കുക. ഒരു ദിവസം കൊണ്ട് ശീലം വരില്ല. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഇരുത്തിയിട്ട് അപ്പിയിട് മോനെ, അപ്പിയിടണം അപ്പിയിടണം എന്ന് പറഞ്ഞാൽ മാത്രമേ ഇത് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രശ്നത്തെ നമ്മൾ പിന്നെ മരുന്ന് കൊണ്ട് മാത്രമല്ല, ഭക്ഷണ രീതി, അതുപോലെ വെള്ളം നന്നായിട്ട് കുടിപ്പിക്കുക, അതുപോലെ ഇന്ന ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു.
അതുപോലെ ടോയ്ലറ്റ് ട്രെയിനിങ്. പിന്നെ മരുന്നുകളെ കാര്യം നമ്മളൊരു കുട്ടികളുടെ ഡോക്ടറെ കണ്ട് കുട്ടിയുടെ ആരോഗ്യം പരിശോധിച്ച് ഇപ്പം മരുന്നുകൾ ചില കുട്ടികൾക്ക് നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ മരുന്ന് കഴിക്കേണ്ട അമ്മമാരോട് ആ പാരൻസിനോട് പറയാനുള്ള ഒരു കാര്യം, ഇപ്പം നമ്മളൊരു കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നം ഒരു 6 മാസമായിട്ടുണ്ട്, ഒരു വർഷമായിട്ടുണ്ടെങ്കിൽ നമ്മൾ മരുന്ന് കഴിച്ചു ഒരാഴ്ചക്കുള്ളിൽ മാറില്ല. മരുന്നും അതുപോലെ 6 മാസം വരെ കഴിക്കേണ്ടി വരും. അതായത് ആദ്യത്തെ ഒരു മാസം ചെറിയ ഡോസിൽ മരുന്ന് കഴിച്ച്, അപ്പോൾ ഡെയിലി ഒരു മോഷൻ ഒരു നേരമെങ്കിലും പോകുന്നൊരു സമയമാകുമ്പോൾ നമ്മൾ ഡോസ് പയ്യെ കുറച്ച് ആ ഒരു 6 മാസം, ഇപ്പോൾ ഇവിടെ വന്ന പേഷ്യൻസിനൊക്കെ അറിയാമായിരിക്കും എങ്ങനെയാണ് കൊടുക്കുന്നത്, ആ ഒരു 6 മാസ കാലയളവ് ഓളം മരുന്ന് കഴിക്കണം. അപ്പോൾ ഇംഗ്ലീഷ് മരുന്നല്ലേ 6 മാസമൊക്കെ ഇങ്ങനെ മരുന്ന് കഴിക്കാവോ? അപ്പോൾ ഇതൊക്കെ പാർശ്വഫലങ്ങളില്ലാതെ എളുപ്പത്തിൽ കൊടുക്കാൻ പറ്റുന്ന മരുന്നുകളാണ്. അപ്പോൾ 6 മാസമെങ്കിലും കൊടുക്കണം. 6 മാസം കഴിഞ്ഞാലും പയ്യെ പയ്യെ നമ്മൾ മരുന്ന് കുറച്ച് വരും. അതായത് നമ്മൾ അവരെ കുടലിനെയും മലദ്വാരത്തെയും നമ്മൾ ശീലിപ്പിക്കുകയാണ് കൃത്യമായ ഭക്ഷണം കഴിച്ച് മലം പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പൂർണ്ണമായും ഈ ആരോഗ്യത്തെ പ്രശ്നത്തെ മാറ്റാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എൻ്റെ ഇൻഫർമേഷൻസൊക്കെ നിങ്ങൾ ഹെൽപ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.